ഞാനിപ്പോൾ ഉള്ളത് ഗുണ്ടൽപേട്ടാണ് കേട്ടോ. നമ്മുടെ അയൽവാസിയും സുഹൃത്തുമായ ബാബുവാണ് എൻ്റെ കൂടെ ഉള്ളത്. നല്ലൊരു ബിസിനസ്സുകാരനാണ്. അത് കൂടാതെ ദാ കൃഷിയോടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു പാഷനും ഒക്കെ വെച്ചിട്ട് പുള്ളി ഗുണ്ടൽപേട്ട സ്ഥലം എടുത്തിട്ട് നോക്കിയ കൃഷികളാണ്. ഞാനിപ്പം അതും കൂടെ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. ഈ ബാക്കി കാണുന്നത് വാഴക്കൃഷിയാണ്. ദാ ഇവിടെയെല്ലാം കാബേജിന്റെ കൃഷിയുണ്ട്. അത് കൂടാതെ പൂക്കളുടെ കൃഷി അവിടെയുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ വന്നിട്ട് ചെയ്യുന്നത്?
ഇവിടെ ഇപ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട് ക്യാബേജ് ചെയ്തിട്ടുണ്ട്, പിന്നെ വാഴയുണ്ട്, റോബസ്റ്റാ ചെയ്തത്, നേന്ത്രയില്ല.
ആ ആ ആ
കഴിഞ്ഞ പ്രാവശ്യം നേന്ത്രയൊക്കെ ചെയ്തിരുന്നു, ഇപ്രാവശ്യം മാറ്റി ചെയ്തതാണ്.
ആ ജമന്തി.
പിന്നെ ജമന്തി, ആ പൂവുണ്ട്,
എല്ലാവരും ജെണ്ടുമല്ലി വെച്ചപ്പോ ഇത് ജമന്തി ആക്കി.
ജമന്തി. ആ ഇതിനാകുമ്പോൾ കുറച്ച് വില അധികം കിട്ടും.
ആ ആ
ആ പിന്നെ പണിക്കൂലി ഇച്ചിരി അധികമാണെങ്കിലും വില ഇതാണ് ലാഭകരം.
അതെ അല്ലേ?
ആ പണിക്കാരെ കിട്ടുമെങ്കിൽ.
പിന്നെ വേറെ എന്തൊക്കെയാ ഇവിടെ ചെയ്യുന്നേ?
വേറെ ഇപ്രാവശ്യം ബീട്രൂട്ട് ചെയ്തില്ല, കഴിഞ്ഞ പ്രാവശ്യം ബീട്രൂട്ട് ചെയ്തിരുന്നു.
ആ
പിന്നെ വേറൊരു തോട്ടം കൂടി ഉണ്ട്, ജമന്തിൻ്റെ മാത്രമായിട്ടുള്ള തോട്ടം.
ആ ഇത് ഈ ഒരു കൃഷി ലാഭത്തെക്കാട്ടിൽ കൂടുതലായിട്ടും നമ്മുടെ ഒരു സംതൃപ്തിയെ.
അവിടെ മനസ്സംതൃപ്തിയാണ്, ഒരു പാഷനായിട്ട് ഉപയോഗ കൊണ്ട് നടക്കുകയാണിത്.
അതെ, അവിടെ ഒന്നാന്തരം ബിസിനസ് ഉള്ള മനുഷ്യനാണ്. പക്ഷെ എന്നാലും ഇത് എന്താ പറയാ, ഒരു കൃഷിയൊക്കെ തലയ്ക്ക് പിടിച്ചാലെന്നല്ലേ നന്നായിട്ട് പണിയെടുക്കുകയാണ്. രണ്ടാളുടെ പണിയെടുത്തിട്ട് നമ്മുടെ അവിടുന്ന് ഒരു ആഴ്ച രണ്ടു ദിവസം വരും അല്ലേ?
ആഴ്ച രണ്ട് ദിവസം വരും.
ആഴ്ച രണ്ടു ദിവസം വരുന്നു. അത്യാവശ്യം പണിക്കാരുണ്ടാവും, അവരുടെ കൂടെ നിൽക്കുന്നു, എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്യുന്നു, അത്യാവശ്യം പൈസ ഉണ്ടാക്കുന്നു. കൊള്ളാവോ? എങ്ങനെ ഉണ്ടാവും? നമുക്കിതെല്ലാം ഒന്ന് കാണാം. ഇതാ നോക്കിയേ, ഇപ്രാവശ്യം മഴ കാരണമാ കാബേജിന്റെ അത്ര അങ്ങോട്ട് വന്നില്ല അല്ലേ?
വന്നില്ല, അത് അത്ര ഈൽഡ് വന്നില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നന്നായിട്ട് വന്നിരുന്നു, ഈ പ്രാവശ്യം കുറച്ച് കുറവാണ് വന്നത്.
ആ ആ പക്ഷെ ഉള്ളതൊക്കെ മുഴുത്ത കാബേജ്.
ഉള്ളത് നല്ല മുഴുപ്പുണ്ട്.
ആ ആ ഇവിടെ എന്നാ വിലയുണ്ട് ഇപ്പൊ ഇതിന്?
ഇതിനിപ്പം ഏഴ് രൂപ.
ഏഴ് രൂപ ഉണ്ടല്ലേ?
ആ അതിൽ മൂന്ന് റുപ്യ അവരെ പണിക്കൂലിയും കമ്മീഷനും കഴിച്ചാൽ നാല് രൂപ കെ ജി കിട്ടും.
കിട്ടും. ഒറ്റ വിളവെടുപ്പിൽ എത്ര നമുക്ക് കിട്ടും?
ഒപ്പം ഒരു ഒരു ഒന്നര ഏക്കർ ഒരു മുപ്പത് ടണ്ണൊക്കെ കിട്ടും.
അതെ അല്ലേ? ആ എന്തായാലും നമുക്ക് വിളഞ്ഞത് നോക്കി രണ്ടു മൂന്നെണ്ണൊക്കെ പറിക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഇതിപ്പോ എത്ര കിലോ കാണും?
അത് ഒന്നര കിലോ ഉണ്ടാവും
ഒന്നര കിലോ ഉണ്ടാവും അല്ലേ? നോക്കിയേ, ഇതിനകത്ത് ഒരു കൃഷി ആയതുകൊണ്ട് തന്നെ അധികം വിഷമൊന്നും അടിക്കാതെ പുള്ളി ചെയ്യുന്നതാ. ഇതിന്റെ ഉള്ളിലോട്ട് ഒന്നും വരത്തില്ല എന്നാ പറഞ്ഞത്. പുറമെ എന്തായാലും നമ്മൾ ചെയ്യണമല്ലോ. കൃഷി നടുമ്പോ എന്തായാലും വിളവെടുപ്പ് ഉണ്ടാവണമെങ്കിൽ നല്ല ഈൽഡ് കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യണം. പക്ഷെ ഒരു ന്യായമായ രീതിയിലൊക്കെ നമുക്ക് കഴിക്കേണ്ടതല്ലേ അല്ലേ?
കഴിക്കണ്ടേ.
ആ രീതിയിലൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നു. നോക്കിയേ, കണ്ടോ, ഒന്നര കിലോ ഉള്ള ഒരു ക്യാബേജ്. ഇതിന്റെ നടിയിലും വളപ്രയോഗവും വിളവെടുപ്പും ഒന്ന് പറയാവോ?
ഈ നടീൽ വെച്ചാൽ ഇത് ഇരുപത്തഞ്ച് ദിവസമായ പ്രാ ഇരുപത്തഞ്ച് ദിവസം പ്രായമായ തൈ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങും.
ആ
പിന്നെ നമ്മളിവിടെ നട്ട് പിന്നെ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ദിവസം കറക്റ്റ് എഴുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ വിളവെടുപ്പിന് ഈ ഇതാവുകയും ചെയ്യും.
ആ ആ
പിന്നെ വളം വെച്ചാൽ രണ്ട് പ്രാവശ്യം വളം ചെയ്യേണ്ടതുള്ളൂ.
ആ
പത്ത് ഇരുപത്താറ് എന്ന് പറഞ്ഞാൽ ഒരു വളം കൊടുക്കും.
ആ
പിന്നെ മരുന്ന് എക്സ്പോണസ് എന്ന് പറഞ്ഞാൽ മരുന്ന് അടിക്കുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല.
ആ ആ അതെ അല്ലേ?
കള കളയാണ് മെയിനായിട്ട് കള പറിക്കണത്.
ഇത് കള പറിക്കണോ? ഇത് എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ നാട്ടിലേക്ക്
ഈ ആ കേരളത്തിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ഇന്നലെയൊക്കെ മഹാരാഷ്ട്രയിൽ നിന്ന് വണ്ടി വന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ.
ആണല്ലേ?
ഇതെന്തായാലും ഒരു രണ്ട് കിലോയ്ക്ക് മേളിലുണ്ട്.
അത് രണ്ടിലേക്ക് മേലുണ്ട് ചേച്ചി.
കണ്ടോ, നോക്ക്, ഇതൊരു രണ്ട് കിലോയ്ക്ക് മേളിലുണ്ട്.
ഇതാണ് ഒരു കൃഷിക്കാരൻ്റെ സന്തോഷം.
അതെ അതെ അതെ, ശരിയാ.
അതിൻ്റെ വിളവെടുപ്പ്, അത് വില കിട്ടിയോ ഇല്ലേ എന്നല്ല,
നമ്മൾ നട്ട നല്ല ഒരു ഫലം കിട്ടുക എന്നുള്ള അതാണ് ഒരു കർഷകന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്.
ഫലം കിട്ടുക എന്നുള്ളതാണ്.
കണ്ടോ, നോക്കിയേ, ഒരു താല്പര്യവും താല്പര്യം ഇല്ലാതെ കൃഷി ചെയ്യാൻ പോകരുത്.
താല്പര്യം തീർച്ചയായിട്ടും താല്പര്യം വേണം. മെയിനായിട്ട് കൃഷിക്ക് താല്പര്യം.
അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ നിൽക്കുന്ന ഒരു മനുഷ്യൻ. കണ്ടോ, നാട്ടിൽ കൃഷി ചെയ്യുന്നതിനെക്കാട്ടിലെ ഇവിടെ വന്ന് കൃഷി ചെയ്യുന്നതിന് എന്നാ മെച്ചമുള്ളേ?
ഇവിടെ വന്ന് കൃഷി ചെയ്യുന്നതിനേക്കാളും മെച്ചമെന്ന് വെച്ചാൽ ആദ്യത്തിലൊക്കെ പണിക്കൂലി കുറവായിരുന്നു, ഇപ്പോൾ പണിക്കൂലി കൂടിയുണ്ട്.
ആ
പിന്നെ അതിന് പുറമെ കറണ്ട് ഫ്രീ ആണ്.
ആ
എത്ര ഏക്കറേക്കുള്ള വെള്ളം എത്ര ബോറ് കുത്തി കഴിഞ്ഞാലും സർക്കാരിൽ കറണ്ട് ബില്ല് കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ അതെ അതെ.
അത് നമുക്ക് ഫ്രീ ആണ്. അത് തന്നെ ഏറ്റവും വലിയ സൗകര്യമാണ്.
പിന്നെ ഇവിടെ തെങ്ങുണ്ട് കേട്ടോ.
ആ തെങ്ങുണ്ട്.
ആ ഈ
ഞാൻ ഞാൻ കംപ്ലീറ്റ് കരിക്കാണ് കൊടുക്കാറ്.
ആ
ഈ തേ ഇപ്രാവശ്യം തേങ്ങയ്ക്ക് വില ഉള്ളതുകൊണ്ട് ഇപ്രാവശ്യം ഒരു കരിക്കിന് നാൽപ്പത്തെട്ട് റുപ്യ റേറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ ആണല്ലേ?
ആ നല്ല റേറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ ആ
ആദ്യത്തിൽ രണ്ട് കൊല്ലം മുന്നേ ഒക്കെ ആണെങ്കിൽ പതിനേഴ് റുപ്യ പതിനെട്ട് റുപ്യ റേറ്റ് കിട്ടിയിരുന്നു. ഇപ്പം ഇവിടെ കട അങ്ങാടികളൊക്കെ വിൽക്കുന്ന അറുപത് റുപ്യ വെക്കും. ഇവിടെ നന്ന നല്ല റേറ്റ് പോകുന്നുണ്ട്.
നല്ല റേറ്റില് കരിക്ക് വിൽക്കുന്നു.
തേങ്ങയേക്കാളും ലാഭം എപ്പോഴും ഇവിടെ കരിക്കാണ് വെക്കുന്നത്.
അടുത്തൊരു കൃഷിയാണ് റോബസ്റ്റ. ഇത് എത്ര കന്ന് വെച്ചിട്ടുണ്ട്?
ഇത് മൂവായിരം കന്ന് വെച്ച്, മൂവായിരം കന്ന് മൂന്നര ഏക്കർ സ്ഥലത്ത്.
ആണല്ലേ? ഇതിപ്പോ എത്ര മാസമായതാ?
ഇത് മൂന്ന് മാസമായ വാഴ.
ഇതിന്റെ വളപ്രയോഗമൊക്കെയോ?
ഇതിൻ്റെ വളപ്രയോഗം വെച്ചാൽ മാസം മാസം കൊടുക്കും ഞാൻ. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് പിന്നെ കോഴിവളം ചെയ്ത് കൊടുക്കും.
ആ
നാട്ടിൽ നിന്ന് കൊണ്ടുവരും കോഴിവളം.
ആണല്ലേ?
ആ ഇവിടെ നല്ല റേറ്റാണ് കോഴിവളത്തിന്.
അങ്ങനെ ആണല്ലേ?
നാട്ടിൽ പിന്നെ നമ്മളെ സ്വന്തം ഫാമിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ
സ്വന്തം ഫാമിൽ നിന്ന് തന്നെ കോഴിവളം ഉള്ളതുകൊണ്ട് അതെടുത്തോണ്ട് വന്ന് ഇടും. ഈ നാട്ടില് പ്രത്യേകമായിട്ട് കൃഷിക്ക് മണ്ണ് നമുക്കുമായിട്ട് സെറ്റ് ആണല്ലോ അല്ലേ?
സെറ്റ് മണ്ണ് നമുക്ക് സെറ്റാണ്.
ആ ആ
അതാണ് നല്ല നല്ല പൊടിയുള്ള മണ്ണാണ്, കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്.
ആണല്ലേ? ആ
ചില ഏരിയകളുണ്ട് മോശമാണ്, പക്ഷേ ഇവിടെയൊക്കെ നല്ല ഏകദേശം ഓൾമോസ്റ്റ് എല്ലായിടത്തും നല്ല മണ്ണ് തന്നെയുള്ളത്.
ഈ ഈ വാഴയൊക്കെ ഇതിന്റെ ഒക്കെ മാർക്കറ്റിംഗ് എന്താ, എങ്ങനെയാ?
ഇതൊക്കെ ഒക്കെ ഇവിടെ തോട്ടത്തിൽ വന്നിട്ട് കട്ട് കട്ട് ചെയ്ത് പോകും.
അതെ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ഞാൻ ഞാലിപ്പൂവൻ വെച്ചിരുന്നു.
ആ
അത് കംപ്ലീറ്റ് റിലയൻസുകാരെ എടുത്ത് പോയത്.
ആണല്ലേ?
ആ റിലയൻസിലേക്ക് വേണ്ടിയിട്ട് അവരെ വണ്ടി വന്നിട്ട് കൊണ്ടുപോയത്.
അതെ അല്ലേ? ഇത് ബാബുവിന്റെ വേറൊരു തോട്ടാണ് കേട്ടോ. അഞ്ച് ഏക്കറിലുള്ള ജമന്തി തോട്ടം. എന്ത് രസാന്ന് നോക്കിയേ. ഇപ്പൊ ഒരു ട്രിപ്പ് പൂ കഴിഞ്ഞാണ് കേട്ടോ, അല്ലേ ബാബു?
അതെ, ഒരു ഒരു പ്രാവശ്യം പറിച്ചു കഴിഞ്ഞു.
ഈ
അതാണ് മുകളിൽ തന്നെ ഇല്ലാത്ത
ആ ഇനിയിപ്പോ ഒരു പതിനഞ്ച് ദിവസോടെ കഴിഞ്ഞാൽ നിറച്ചും പൂവായിരിക്കും കേട്ടോ.
നന്നായിട്ടുണ്ടാവും,
എന്നാലും എന്ത് രസാന്ന് നോക്കിയേ ഇതിന്റെ ഒരു സ്മെല്ല് കണ്ടോ. ഇതൊക്കെ നമ്മള് ശരിക്കും പറഞ്ഞാ ഗുണ്ടൽപേട്ടയിലെ കൃഷിയില് ഇതൊക്കെ ഭയങ്കര രസമാണ് അല്ലേ?
രസമുള്ളതാണ്.
ഇതൊക്കെ കാണാനും മനസ്സിനൊരു കുളിർമയും അതുപോലെ തന്നെ ഒരു സന്തോഷവും. എന്ത് രസാന്ന് നോക്കിയേ, ഇതെങ്ങനെ കിടക്കുവാ കണ്ടോ. പക്ഷെ ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിയണം, പറിച്ചു പോയി ഒരു ട്രിപ്പ്. അതുപോലെ തന്നെയുള്ള മറ്റൊരു കൃഷിയാണ് കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്. കണ്ടോ നോക്കിയേ. ഇതിപ്പോ ഒരു മാസത്തെ എത്ര ദിവസത്തെ?
ഒരു മാസത്തെ വിളവും കൂടി ഉണ്ട്. അപ്പൊ കിഴങ്ങ് നല്ല പോലെ വലുപ്പമാവും. എന്നാലും നോക്കി എന്ത് രസമല്ല. ഞാൻ ആദ്യമായിട്ടാ കിഴങ്ങ് കൃഷി കാണുന്നത് കേട്ടോ ബാബു. ബാബുവിന്റെ അടുത്ത കൃഷിയാണിത്. ഞാനിപ്പോ ഉള്ളത് ഗുണ്ടൽപേട്ടാണ്. ദാ ജെണ്ടുമല്ലി തോട്ടത്തിലാണ് കേട്ടോ. നമ്മളെല്ലാവരും വിചാരിക്കുവേ ഈ സീസണിലൊക്കെ കേരളത്തിലേക്കാണ് ഓണത്തിനേക്ക് ഈ പൂവായിട്ട് അങ്ങോട്ട് വരുവാന്ന്. അതൊന്നും അല്ല കേട്ടോ. ഇതിന്റെ ഇതിന് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ബാബു, ഞാൻ ഗൂഡല്ലൂർ
ആ, എവിടെയാ സ്ഥലം? എവിടെയാ? ഗൂഡല്ലൂരാ വീടല്ലേ? അപ്പം ഇതും ഒരു കൃഷിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പത്ത് പതിനേഴ് വർഷം ഗൾഫ് ജീവിതം പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് കൃഷിയിലേക്ക് ഇറങ്ങി അല്ലേ?
കൃഷിയിലേക്ക് ഇറങ്ങി.
അപ്പൊ ഇതെങ്ങനെയാണ് ഇതിന്റെ രീതികള്?
ഇത് നമ്മൾ വിത്ത് അവർ തരും, അവർ വന്ന് പാകി തരും നമുക്ക് ഒരു ബെഡ് പെയിൻറ് കമ്പനിക്കാർ.
ആ, പെയിന്റ് കമ്പനിക്കാര്.
എന്നിട്ട് അവർ വിത്തും പിന്നെ വളവും തരും, മരുന്നും.
ഉം. ആ ആ
പിന്നെ അവർ ഒരു കിലോയ്ക്ക് പത്ത് രൂപയെ തരുള്ളൂ.
ആ
നമുക്ക് വലിയ ലാഭമൊന്നും കിട്ടില്ല, പക്ഷെ എന്നാലും പിന്നെ ഒരു ഇടക്കൃഷി എന്നുള്ള നിലയ്ക്ക് ചെയ്യാമെന്ന് മാത്രം.
ആ ആ ആ
പിന്നെ അവർ നമ്മൾ പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് തൂക്കി കൊടുക്കും. ഇപ്രാവശ്യം കൊടുക്കുന്ന കാശ് കൊടുക്കുന്ന പൂവിൻ്റെ അടുത്ത പ്രാവശ്യം തൂക്കാൻ വരുമ്പോൾ തരും.
തരും.
അങ്ങനെ
ആ, ഈ പെയിന്റ് കമ്പനിക്കാര് ഇത് കൊണ്ടുപോയിട്ട് അവര് പെയിന്റ്
ഇവർ കൊണ്ടുപോയി നമ്മളെ ചായപ്പൊടി മാതിരി തന്നെ ഫസ്റ്റ് വാഷ് ചെയ്യും.
ആ
വാഷ് ചെയ്ത് തരം തിരിക്കും.
ആ
തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഇത് മാറ്റും.
ആ ആ ആ
ഇത് ഇത് വരുമ്പോൾ കളർ മാറും.
ആ ആ ആ
അങ്ങനെ അത് മാറ്റി വെച്ചാണ് ഇത് ഇത് എടുക്കുന്നത്.
ആ ആ നമ്മുടെ നമുക്ക് വരുന്ന ഈ പെയിന്റുകൾ ഇങ്ങനെ അതെ അല്ലേ?
മൂന്ന് സെക്ഷനാക്കിയിട്ടാണ് എടുക്കുന്നത്. അതിലും ഫസ്റ്റ് ക്വാളിറ്റി ആ എല്ലാ ഇതിലും മിക്സിങ് ആണ്. ആ ആ ഇല്ലല്ല, ഒരുപാടായിട്ടുണ്ട് ഇത്.
ഇപ്പൊ പുതിയൊരു അറിവാ കേട്ടോ. അതെ അല്ലേ?
ഇപ്പൊ ബീട്രൂട്ടിൻ്റെ ഒരു ഫാക്ടറി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയട്ടെ, ബീട്രൂട്ടിൻ്റെ എസൻസ് എടുക്കുന്നത്.
ആ ആ ആ ആ
അതും ഇതേമാതിരി എന്തിനൊക്കെയോ കളറിനും ഒക്കെ പോകുന്നത് ആ യൂസ് ചെയ്യുന്നത്.
ഇതിന്റെ എസൻസ് എടുത്തിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത് അല്ലേ?
അതിൽ കെമിക്കൽ ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്.
ആ, ഇത് എത്ര വർഷമായി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് ഞാൻ ഈ ഫസ്റ്റ് വർഷമാണ്.
ആണോ?
ഞങ്ങൾ ഇച്ചിരി വാഴയും കാ പിന്നെ പച്ചക്കറിയും ഒക്കെ ആയിരുന്നു.
ഇവിടെ എത്ര വർഷമായി
ഞാൻ ഏഴ് വർഷമായി ആ ഇവിടെ ആയിട്ട്.
ഇവിടെ ആയിട്ട്? ആ
ഈ വർഷം കുറച്ച് ടൈറ്റായി പോയി.
ആ
മോന് ജർമ്മനിക്കൊക്കെ ഒന്ന് പോയി, മോള് ബാംഗ്ലൂർ പഠിക്കുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ ഒക്കെ ആയപ്പോൾ ഇച്ചിരി ടൈറ്റായി.
ഉം
പിന്നെ ഇപ്പോൾ ഇച്ചിരി പശുവും ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് പശുവും കൂടെ എടുക്കണം, ഒരു ഫാം മാതിരി ആക്കി ഇതാക്കണമെന്ന് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ഐഡിയ ഉണ്ട്.
ആ ആ രണ്ടുപേരും കൂടെയാണോ സംഭവം?
ആ ഞാനും വൈഫുണ്ട്. പിന്നെ അത്യാവശ്യം പണിക്ക് ആൾക്കാരെ വിളിക്കും.
ആളെ കിട്ടും നല്ല രീതിയിൽ ഒരു കൃഷി ചെയ്ത് പോകുന്നു.
പിന്നെ ആ നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല. കാരണം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ആന, ഞാൻ ഗൂഡല്ലൂർ ആനയും, പിന്നെ ഇവിടെ ആകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല.
ആ ഉം
പന്നിയുടെ ശല്യമുണ്ട്.
ആ
പിന്നെ ഒരു മൂന്നേക്കർ നാലേക്കർ കരിമ്പിട്ടിട്ടുണ്ട്.
ആ
ഇനിയിപ്പോൾ ഒരു നാല് ആറ് ഏക്കർ ക്ലിയർ ആക്കാനുണ്ട്.
ആ ആ ആ
അപ്പോൾ നമ്മുടെ വിത്താവും കരിമ്പിൻ്റെ ഒരു നാല് മാസം കൂടെ കഴിയുമ്പോൾ.
ആ
അപ്പോൾ ആ ഒരു പത്ത് ഏക്കർ കരിമ്പ് ഇടണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ. പിന്നെ ഇത് ചോളം അല്ലേ?
ചോളം ചോളം പശുവിന്, ആ പശുവിന് നമ്മുടെ ഇല്ല പശു ഇത് നമുക്ക് നമ്മുടെ ഇതിന് തന്നെ അടുത്ത ബാച്ച് വന്നിട്ട് കൊല കൊടുക്കാം.
പശുവിനാണ് ചോളം, അല്ലാതെ ചോളം നമ്മൾ വിൽക്കത്തില്ല.
അങ്ങനെ ഇതിപ്പോൾ നമുക്ക് വെട്ടി ശൈലജാക്കി പിന്നെ കൊടുക്കാനുള്ള ഐഡിയ.
ആ ഓക്കെ. ആ
അപ്പോൾ എന്താ വെച്ചാൽ ഒരു അഞ്ചാറ് പശുവും കൂടെ എടുക്കണമെന്ന് ഐഡിയ ഉണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി ചോളകം, ഇച്ചിരി പുല്ലും പുല്ല് കുറച്ച് ഇട്ടിട്ടുണ്ട് അവിടെയും ആ ഭാഗത്ത് കുറച്ച് ഇട്ടിട്ടുണ്ട്.
ആ ആ ഉം ആ ഉം ഉം ഉം.
അപ്പോൾ കുറച്ച് പുല്ല് എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ അത് കാരണം അങ്ങനെ ഒരു ചെറുതായിട്ടും തുടങ്ങിയിട്ടുണ്ടെന്ന് മാത്രം.
ഓ ഹോ ഹോ. ആ ഓക്കെ. അപ്പൊ കണ്ടില്ലേ, നല്ലപോലെ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നു. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് പക്ഷെ ഭക്ഷിക്കുന്നവരാ.
ഇല്ല, സൗദി ഞാൻ ടൈലറായിരുന്നു.
ആ
ഞാൻ തൊണ്ണൂറ്റി മൂന്നില് ബാംഗ്ലൂർ ഗോകുൽദാസിലുണ്ടായിരുന്നു.
ആ
പിന്നെ സൗദി അറേബ്യയിൽ പോയിട്ടും പതിനേഴ് വർഷം ഉണ്ടായിരുന്നു.
ആ
അവിടെ തന്നെയാണ് ഇപ്പോൾ തട്ടിപ്പോയനെ.
ആ
കാരണം അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു തൊണ്ണൂറ്റേഴ് കിലോ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്ന് പശുവും കാര്യങ്ങളൊക്കെ ആയി അങ്ങോട്ട് ഇതായി കഴിഞ്ഞപ്പോൾ റെഡിയായി.
ആ ആ ആ ആ. ഇപ്പൊ പാകത്തിന് തടിയായി.
ഇപ്പൊ പാകത്തിന് ഈ മുപ്പതേക്കർ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടല്ലേ. അതെ അതെ,
അപ്പൊ ഇനിയേ നമുക്ക് ചേട്ടനെയും കൂടെ വേണമെങ്കിൽ ഒന്ന്, എന്റെ ചേട്ടനാണെങ്കിൽ ഒരു നൂറ്റി പന്ത്രണ്ടൊക്കെ ഉണ്ടാവും. പുള്ളീനെ ഒന്ന് വിദേശത്ത് വിട്ടിട്ട്, അല്ലെങ്കിൽ അതോ ഇവിടെ വിട്ടാ മതി.
വേണ്ട, ഒരു പത്ത് ഒരു പത്തേക്കർ എടുത്തിട്ട് തുമ്പേ കൊടുത്ത് വിട്ടാൽ മതി.
അതെ അല്ലേ? പത്ത് ഏക്കർ എടുത്ത് തൂമ്പയും കൊടുത്ത് ഒരു പത്ത് പശുവിനെയും കൂടെ വാങ്ങിച്ച.
എടുത്തു കഴിഞ്ഞാൽ സുഖമായി. പിന്നെ എവിടെ എവിടേക്കും തിരിയാൻ പറ്റില്ല. ഇപ്പൊ ഒരു മരിപ്പോ കല്യാണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെയാണ് ഭയങ്കര പ്രശ്നം.
ആ
കാരണം രണ്ട് ഭാര്യയ്ക്കും ഭർത്താവിനും പോകാൻ പറ്റില്ല.
ആ ആ ആ ഉം ഉം ഉം.
പിന്നെ കൂടുതലും വൈഫിനെ ഓടിക്കും. പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത മരിപ്പാണെങ്കിൽ മാത്രം ഞാൻ പോകും.
ആ ഉം. ആ ഉം.
കാരണം ഇവിടുന്ന് അമ്പത് കിലോമീറ്റർ ഉണ്ട്.
അതെ അതെ. അപ്പൊ എന്തായാലും അടിപൊളി സൂപ്പർ ഒരു കൃഷി, കൃഷിയും കൃഷിക്കാരനും.
അപ്പം അങ്ങനെ
ഇതെങ്ങനെയാ ചേട്ടാ പശുവിന് കൊടുക്കുന്നേന്ന് പറഞ്ഞേ?
പശുവിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഒരു പത്ത് ദിവസം കൂടെ കഴിയുമ്പം ഇത് വെട്ടും.
ആ ആ
വെട്ടി മെഷീനിൽ അരിയും.
അരിയും. ആ
അരിഞ്ഞേച്ച് ഒരു ആയിരം കിലോ സ്റ്റോറേജുള്ള ഒരു ബാഗുണ്ട്.
ആ ആ ആ
സൈലേജ് ആക്കി, അതായത് ബെല്ലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് മൂന്ന് ട്രെയിലാക്കിയിട്ട് മിക്സ് ചെയ്യും.
ആ ആ
മിക്സ് ചെയ്ത് ഒരു തുള്ളി എയറില്ലാതെ നമ്മൾ വലി എന്നിട്ട് കെട്ടിയിട്ട് ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ ഓപ്പൺ ചെയ്യുന്നു.
ആ ആ ഉം ഉം. ആ ആ
ഓരോ ബേസൺ എടുത്ത് കൊടുത്താൽ മതി.
അപ്പൊ പശുവിന് നല്ല പാല് കിട്ടുമോ?
പശു ആരോഗ്യം കിട്ടും, പാലും കൂടുതലുണ്ടാവും.
ആ അതെ അല്ലേ? വേറെ എന്താ പശുക്കൾക്ക് കൊടുക്കുന്നത്?
വേറെ ഒരു പുല്ലുണ്ട്, സി സെവൻ എന്ന് പറഞ്ഞിട്ടൊരു പുല്ലുണ്ട്.
ആ ആ ആ
അതും നമുക്ക് ഇതേമാതിരി വെട്ടി കൊടുക്കാം.
അതെ അല്ലേ?
വെട്ടിയും കൊടുക്കാം, പിന്നെ ഇച്ചിരി ഇതാക്കിയും കൊടുക്കാം.
ആ
ഒരു ഇളയതാവുമ്പോൾ നമ്മൾ അങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം.
ആ
ഇത് ഒരുപാട് വലുതായി കഴിഞ്ഞാൽ വെട്ടി കൊടുക്കണം. അപ്പോൾ ഈ തണ്ട് വരെ നമുക്ക് മിസ്സാവില്ല.
യൂസ് ചെയ്യാം. ആ ആ ആ ആ ആ ആ ആ ആ ആ, അങ്ങനെ കൊടുക്കാം.
ഇല്ലെങ്കിൽ ഇതെല്ലാം കളയും. വലിയ തണ്ടാകുമ്പോൾ എല്ലാം കളയും. ഇതാവുമ്പോൾ അവരെല്ലാം കടിച്ചു മുറിച്ച് തിന്നോളും. അപ്പോൾ ഒരു ഇഞ്ച് നീളം വരുള്ളൂ അങ്ങനെ. പിന്നെ ആടിനും കൊടുക്കാം.
ഇവിടെ ആടുണ്ടോ?
ഇല്ല, ആടില്ല. ആടും ഇച്ചിരി കോഴിയൊക്കെ ഐഡിയയിൽ ഉണ്ട്, ഒന്നും ആയിട്ടില്ല.
ആ ആയിക്കോട്ടെ. അപ്പൊ ഇനി എല്ലാം അങ്ങോട്ട് ആയിക്കോട്ടെ അല്ലേ?
അതെ.
അങ്ങനെ നമ്മള് ഗുണ്ടൽപേട്ട വന്നിട്ട് ബാബുവിന്റെ കൃഷി രീതികളും അത് നടുന്ന രീതികളും വളപ്രയോഗവും എല്ലാ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞു അല്ലേ? അല്ലേ? നല്ല ഒരു നല്ല ഒരു കർഷകൻ, എന്താ ഒരു നല്ലൊരു അനുഭവം അല്ലേ?
അതെ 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 അതെ, ഇത് നല്ലൊരു അനുഭവം അനുഭവം.
അപ്പം കുറെ നാളായിട്ട് നമ്മളെ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങള് പെട്ടെന്നൊരു വരവായിരുന്നു. പക്ഷെ അത് കാണാനും മാത്രം ഉണ്ടായിരുന്നു. ഭയങ്കര രസമുള്ള കാഴ്ചകള്, പൂക്കള് എല്ലാം കണ്ടു. വളരെ സന്തോഷം. അപ്പൊ പുതിയൊരു കാഴ്ചയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
Okay, bye bye.
By. <laughs>